K S R T C pensioners organisation കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ഇടക്കൊച്ചിയിൽ നടന്ന സംഗമം ഇടക്കൊച്ചി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോൺ റിബല്ലോ ഉദ്ഘാടനം ചെയ്തു. ഓഡിറ്റർ കെ എം മനോഹരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ, എന്റെ പാദമിടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ.
ഗവൺമെന്റ് അതാത് കാലങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം പൂർത്തീകരിക്കാൻ സാധിക്കും. കാരണം ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് എല്ലാ കാര്യങ്ങളിലും ഉണ്ടെന്ന് അത് ഏത് ഗവൺമെന്റ് ഭരിച്ചാലും. പിന്നെ കുറച്ച് കെടുകാര്യസ്ഥതയിൽ നിന്ന് നമുക്കിവിടെ സംഭവിക്കുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം കടം അത്രയേറെ കടം നമ്മൾ ഗവൺമെന്റ് വന്നിട്ടുണ്ട്. ഓരോ ഗവൺമെന്റ് ഭരിക്കുമ്പോഴും കടം വരും. അത് വീട്ടാനായിട്ട് പിന്നെ അടുത്ത ഗവൺമെന്റിന് ബാധ്യത വരും. അങ്ങനെ ചില ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ കൂട്ടത്തിൽ പറയുമ്പോൾ ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞു പോവും. കാരണം നമുക്ക് കിട്ടേണ്ടത് കിട്ടണ്ടേ. ഒരു കാര്യം നമ്മൾ വിചാരിക്കുന്നത് കെ എസ് ആർ ടിയെ സംബന്ധിച്ചോളം ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ടി വി തോമസ് ആണ് അന്നത്തെ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നത്. അന്നാണ് ഈ കൂടുതൽ K S R T C ഗുണം കിട്ടാൻ തുടങ്ങിയത്. അദ്ദേഹം അന്ന് പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി നേതാവായിരുന്നു. ടി വി തോമസ് ആണ് ഈ യൂണിയൻ വേണ്ടിയുള്ള ആ സംവിധാനങ്ങളും എല്ലാം കൊണ്ടുവന്നത്. അന്നും ഇതുപോലെ തന്നെയായിരുന്നു. കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികളുടെ ശമ്പളം കിട്ടുന്നത് വളരെ താമസിച്ചേ കിട്ടുള്ളൂ. അന്ന് ആഴ്ചക്കൂലിയായിരുന്നെങ്കിലും കിട്ടുന്നത് വളരെ താമസിച്ചേ കിട്ടുള്ളൂ. ഒരു പത്ത് ആഴ്ചത്തെ കാശ് കിട്ടുമ്പോൾ അഞ്ച് മാസത്തെ കാശ് കിട്ടും, അഞ്ചാഴ്ചത്തെ കാശ് കിട്ടും. അങ്ങനെ അന്നും ഈ K S R T തൊഴിലാളികളുടെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ശമ്പളം മുപ്പത്തൊന്നാം തീയതി കൊടുത്താൽ ഒന്നാം തീയതി പെൻഷൻ മേടിച്ചിട്ട് നമ്മളാണ്. ഇന്നത് പോയിട്ട് കിട്ടുന്നില്ല, അത് കോടതി വഴിയായിട്ട് ഇത് ആ ഒരു കാര്യത്തിന് ഒരു പരിഹാരം ഇത് സർക്കാർ ഇപ്പൊ മാറി മാറി വരുന്ന സർക്കാരുകളുടെ മുമ്പിൽ നമ്മൾ ഈ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചിട്ടാണ് ഇത് സർക്കാർ പെൻഷൻ വിതരണം ഏറ്റെടുക്കണമെന്നുള്ള ഒരു level K S R T C ഉപയോഗിക്കൊണ്ട് ചെയ്യണമെന്നുള്ള നിലയിൽ ഇന്നുവരെയും മാറി മാറുന്ന സർക്കാർ ഒന്നും അത് കൈകാര്യം ചെയ്തിട്ടില്ല, അതിന് തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല. ഈ ഒരു അവസ്ഥ മാറി സർക്കാർ വഴി പെൻഷൻ കിട്ടുന്ന ഒരു സംവിധാനം ഉണ്ടാക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
പെൻഷൻ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഏതാണ്ട് രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ് കെ എസ് ആർ ടി സിയിലെ പെൻഷൻ മുടക്കം ആരംഭിക്കുന്നത്. മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ അത് അവർക്കാവുന്ന വിധം പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കാലഘട്ടത്തിൽ നമ്മളുടെ പ്രിയപ്പെട്ടവരായ മുപ്പത്തി അഞ്ച് പേരാണ് ഈ പെൻഷൻ കിട്ടാതെ ബുദ്ധിമുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത്. ആത്മഹത്യ ശ്രമിച്ചതല്ല, ആത്മഹത്യ ചെയ്തത്. ആ ഒരു ദുരനുഭവം നമ്മളുടെ സംഘടന അന്ന് നേരിട്ടിട്ടുണ്ട്. അതിനുശേഷം എൽ ഡി എഫ് ഗവൺമെന്റ് വരുന്നു. എൽ ഡി എഫ് ഗവൺമെന്റ് വരുമ്പോഴും ആദ്യത്തെ ഏഴ് മാസം ഏഴ് മാസം ഈ പെൻഷൻ മുടക്കം തുടർന്നു പോയി എന്നുള്ളതാണ്.
സംസ്ഥാന vice president Jessy S Nair, K S R T C drivers union secretary N O James, K P boss, P S Sudhakaran, Subhash Chandrabose തുടങ്ങിയവർ സംസാരിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റെഡ്ജൻ റിബല്ലോ, Life Kochi news, Kochi.